നിങ്ങളുടെ അധിക്ഷേപ കമന്റുകൾ എനിക്ക് തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നതിന് തുല്യം. പരിധി വിട്ട് അധിക്ഷേപിക്കുന്നവരെ നിയമപരമായി കൈകാര്യം ചെയ്യും. BJP നേതാവ് പത്മജ വേണുഗോപാലിന്റെ വാക്കുകളാണിത്. ഫേസ്ബുക്കിലൂടെയാണ് അവർ പ്രതികരിച്ചത്. ഫേസ്ബുക്കിന്റെ പൂർണ്ണരൂപം വായിക്കാം. എന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പരമാവധി കോൺഗ്രസുകാർ കാണുന്നു എന്നതിൽ വളരെ സന്തോഷം. അധിക്ഷേപ കമന്റുകൾ എഴുതുന്ന പാവം കൂലിത്തൊഴിലാളികളോട് നിങ്ങൾ എനിക്കെതിരെ കമന്റുകൾ എഴുതി വളരുക മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ അധിക്ഷേപ കമന്റുകൾ എനിക്ക് തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നതിന് തുല്യം. പിന്നെ ഒരു സ്ത്രീയെ പരിധി വിട്ട് അധിക്ഷേപിക്കുന്നവരെ ഒരു സ്ത്രീ എന്ന നിലയിൽ നിയമപരമായി കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം. ഇന്ന് എന്റെ കരുത്ത് എന്റെ പ്രസ്ഥാനമായ ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഞാനിപ്പോൾ കൂടുതൽ ധൈര്യവും അഭിമാനവുമുള്ള ആളായി മാറിയിരിക്കുന്നു. എന്റെ പ്രസ്ഥാനം എനിക്കൊപ്പമുണ്ട്. ഇത്തരത്തിലാണ് പത്മജയുടെ കുറിപ്പ് അവസാനിക്കുന്നത്. അതേസമയം പാലക്കാട് പ്രതീക്ഷിക്കാത്ത വിജയം കിട്ടിയ സാഹചര്യത്തിൽ അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ്. അതിന്റെ ഭാഗമായി മറ്റു സ്ഥാനാർത്ഥികളെ അധിക്ഷേപിക്കുന്ന പരിപാടിയാണ് കോൺഗ്രസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റുവാങ്ങിയ ഇടതു സ്ഥാനാർത്ഥി മുൻ കോൺഗ്രസ് നേതാവുമായ ഡോക്ടർ പി സരിനെ ട്രോളി കോൺഗ്രസ് നേതാവ് ഡോക്ടർ SS Lal രംഗത്തെത്തിയിരുന്നു. അനിയ, ഇനി ആ ചിഹ്നം ഉപേക്ഷിച്ചോളൂ, എന്നാൽ ഈ സ്റ്റെതസ്കോപ്പ് ഉപകരണം കളയണ്ട, ഇനി നമുക്ക് ജോലി ചെയ്ത് ജീവിക്കാമെന്നായിരുന്നു ലാലിന്റെ കുറിപ്പ്. പ്രചരണത്തിലുടനീളം ലാൽ സരിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. വെറും ഒരു സീറ്റിന്റെ പേരിൽ തലേ ദിവസം വരെ വഹിച്ചിരുന്ന ചുമതലകളെല്ലാം ഉപേക്ഷിച്ച് മറുപക്ഷത്തേക്ക് പോകുന്ന സരിനെ എങ്ങനെ CPM-ന് വിശ്വസിക്കാൻ കഴിയുമെന്ന് ലാൽ ചോദിച്ചിരുന്നു. ലാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടം മണ്ഡലത്തിൽ നിന്നുള്ള UDF സ്ഥാനാർത്ഥിയായിരുന്നു. ലാലിന്റെ ഫേസ്ബുക്കിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അനിയ, ഇനി ആ ചിഹ്നം ഉപേക്ഷിച്ചോളൂ, എന്നാൽ സ്റ്റെതസ്കോപ്പ് ഉപകരണം കളയണ്ട, ഇനി നമുക്ക് ജോലി ചെയ്ത് ജീവിക്കാം. ഒരേ തൊഴിൽ പഠിച്ചയാളെന്ന നിലയിൽ അക്കാര്യത്തിൽ ഞാൻ ഇനിയും ഒപ്പമുണ്ട്. രാഷ്ട്രീയം ഒഴിച്ചുള്ള കാര്യങ്ങളിൽ പഴയതുപോലെ എന്നെ ഇനിയും വിശ്വസിക്കാം. ലാലേട്ട എന്ന പഴയ വിളിക്കായി ഞാൻ വീണ്ടും കാത്തിരിക്കുന്നു. നമ്മുടെ പാർട്ടി ഓഫീസിൽ ഇനി അനിയനെ കയറ്റൂല. എന്നാൽ പാർട്ടി മാറുന്ന തിരക്കിൽ അവിടെ നിന്ന് എടുക്കാൻ മറന്നുപോയ ഖദർ ഉടുപ്പും മുണ്ടുമൊക്കെ അവിടെ തന്നെ ഉണ്ടെന്നറിഞ്ഞു. ആവശ്യമെങ്കിൽ അതൊക്കെ തിരികെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതേസമയം വോട്ടെണ്ണൽ പൂർത്തിയായതോടെ തലസ്ഥാനത്ത് നിന്ന് മടങ്ങുകയായിരുന്ന രമ്യ ഹരിദാസിന്റെ വാഹനവും LDF പ്രവർത്തകർ തടഞ്ഞു നിർത്തിയിരുന്നു. അവരെ പരിഹസിക്കുന്ന തരത്തിൽ മുദ്രാവാക്യം വിളിക്കുകയും ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തിരുന്നു. UR പ്രദീപിന്റെ വിജയം ആഘോഷമാക്കാനെത്തിയ CPM പ്രവർത്തകരായിരുന്നു രമ്യയെ തടഞ്ഞത്. തോറ്റ സ്ഥാനാർത്ഥിയെ പരിഹസിക്കാനായിരുന്നു CPM പ്രവർത്തകരുടെ ശ്രമം. രമ്യയെ പരിഹസിച്ചുവെന്ന് ഉറപ്പുവരുത്തിയ ശേഷം വാഹനം കടത്തിവിടുകയായിരുന്നു. Web desk Karma News.